കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന ഉരുളക്കിഴങ്ങ് ദേ ഇതേ കണക്ക് കിളിച്ച് കിടക്കുകയാണെങ്കിൽ നമുക്ക് ആ മുള വന്ന ഭാഗം എടുത്ത് കട്ട് ചെയ്ത് നമുക്ക് വയ്ക്കാം. ഇല്ലെങ്കിൽ മുഴുവനായിട്ട് തന്നെ ദേ ഇതേ കണക്കൊരു പ്ലാസ്റ്റിക് ട്രേയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ ഗ്രോ ബാഗോ ഉണ്ടെങ്കിൽ നമുക്ക് നട്ട് വയ്ക്കാവുന്നതാണ്. ഒരു എൺപത് മുതൽ നൂറ്റി ഇരുപത് ദിവസം വരെയാണ് ഉരുളക്കിഴങ്ങിൻ്റെ കൃഷി എന്ന് പറയുന്നത്. മഴയുള്ള സമയത്തൊന്നും നമ്മൾ നട്ട് കൊടുക്കരുത്. മഴയില്ലാത്ത ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് നന്നായിട്ട് തന്നെ വിളവെടുക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് ഉരുളക്കിഴങ്ങ് കൃഷി എന്ന് പറയുന്നത്. നോക്കി നിൽക്കുമ്പോൾ തന്നെ വളരെ ഫാസ്റ്റായിട്ട് വളർന്നു വരികയും അതേപോലെ തന്നെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു കൃഷിയാണ് ഉരുളക്കിഴങ്ങ് കൃഷി. കുറേയേറെ കാര്യങ്ങൾ ഇതിനകത്ത് ശ്രദ്ധിക്കാനുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഉരുളക്കിഴങ്ങ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണെന്ന് പറയുന്നത് നേരിയ അസിഡിറ്റി ഉള്ള മണ്ണാണ്. പി എച്ച് ലെവൽ ഒരു ആറ് തൊട്ട് ഏഴ് വരെയാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ് കൃഷിക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.